എടാ പിന്നെ ഇങ്ങനെയൊന്നും അല്ലടാ. എടാ ഇത് നമുക്കിന്ന് പോണ്ടേ? അയ്യോ, എന്റെ ഒരു കൈ എവിടെയാടേ? രണ്ടൂന്ന് കൈയായിട്ട് വന്നേണ്.
ഹലോ കൂട്ടുകാരെ, അപ്പൊ എല്ലാവർക്കും അടുത്തൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കറിയാം, ഞാൻ ഒന്ന് രണ്ട് റിയാക്ഷൻ വീഡിയോസ് ഒക്കെ, ഒന്ന് രണ്ടല്ല കുറച്ച് അധികം റിയാക്ഷൻ വീഡിയോസ് ഒക്കെ ചെയ്തിരുന്നു. അതായത് സോഷ്യൽ മീഡിയയിൽ കുറച്ച് മോഡേൺ ആയിട്ടൊക്കെ ഡ്രസ്സ് ചെയ്ത് വരിക, അതുപോലെ മെമ്പർഷിപ്പ് ലൈവിലൂടെയൊക്കെ പല രീതിയിലുള്ള വീഡിയോസ് ചെയ്യുന്ന ചില സ്ത്രീകളെ കുറിച്ചൊക്കെ റിയാക്ഷൻ വീഡിയോസ് ഒക്കെ ഞാൻ ചെയ്തിരുന്നു. അപ്പൊ കുറെ അധികം ആൾക്കാർ കമന്റ് ചെയ്തിരുന്നു, എപ്പോഴും എന്തിനാ ഈ പെണ്ണുങ്ങളുടെ ശത്രു പെണ്ണുങ്ങൾ തന്നെയാന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പേര് എന്നേക്ക് നെഗറ്റീവ് കമന്റ് ഇട്ടിരുന്നു. നിങ്ങൾ എന്തിനാണ്, നിങ്ങളൊരു സ്ത്രീയല്ലേ, എന്നിട്ട് എന്തിനാണ് മറ്റുള്ള സ്ത്രീകളെ ഇതുപോലെ കുറ്റം പറയുന്നതെന്നൊക്കെ ചോദിച്ചിട്ട് ഒരുപാട് പേര് നമുക്ക് കമന്റ് ഇട്ടിരുന്നു. അപ്പൊ നമ്മൾ സത്യം പറഞ്ഞാൽ ഒരിക്കലും എന്താ പറയാ, നല്ലൊരു പ്രവൃത്തിയല്ല നമ്മളത് എടുത്ത് റിയാക്ട് ചെയ്തിരിക്കുന്നത്. ചില സ്ത്രീകൾ സോഷ്യൽ മീഡിയയിൽ കാണിക്കുന്ന ചില വൃത്തികെട്ട പരിപാടികളെ കുറിച്ച് നമ്മൾ നമ്മുടേതായ രീതിയിൽ പ്രതികരിച്ചു, അത്രയാണ് നമ്മൾ ചെയ്തത്. അപ്പൊ ഇതില് ഭയങ്കരമായിട്ടുള്ള ഒരു ഞെട്ടിപ്പിക്കുന്ന കാര്യം എന്ന് പറയുന്നത് വേറൊന്നുമല്ല, ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ സ്ത്രീകൾ മാത്രമല്ല ഇങ്ങനെയുള്ള വൃത്തികേടുകൾ കാണിക്കുന്നത്, ഇത് കാണിക്കുന്ന ചില ആണുങ്ങളുമുണ്ട്. അതിലെടുത്ത് പറയേണ്ട ഒരു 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 പയ്യനാണെന്ന് വേണമെങ്കിൽ പറയാം. എനിക്ക് തോന്നുന്നു ആ ചെറുക്കന് ഒരു 18 വയസ്സുണ്ടാവും എന്നുള്ള കാര്യം എനിക്ക് സംശയമാണ്. ഞാൻ ഇൻസ്റ്റഗ്രാമിൽ കണ്ടതാണ്. ഇൻസ്റ്റഗ്രാമിൽ ഈ ഒരു ചെറുക്കന്റെ ഒരു വീഡിയോ കണ്ടപ്പോ ജസ്റ്റ് ഞാനൊന്ന് ആ ചെറുക്കന്റെ അക്കൗണ്ടിലൊന്ന് കയറി നോക്കിയപ്പോ എന്റെ പൊന്നു ദൈവമേ, ബോധം പോയെന്ന് വേണം പറയാനായിട്ട്. കാരണം ഏകദേശം ഒരു 18 വയസ്സ് കഷ്ടിയേ കാണത്തുള്ളൂ എന്ന് എനിക്ക് തോന്നുന്നു. ഈ ചെറുക്കന്റെ വീഡിയോസ് എല്ലാം ഭയങ്കര ബോറെന്ന് വെച്ചാൽ ഭയങ്കര ബോറാണ്. സത്യം പറഞ്ഞാൽ ഇവന് എന്താ അസുഖം എന്ന് എനിക്കറിയത്തില്ല. ഇവന് ഭയങ്കര എന്തോ ഒരു വല്ലാത്തൊരു നല്ല, ഇവര് സത്യം പറഞ്ഞാൽ നല്ല അടി കൊടുക്കാത്തതിന്റെ കുഴപ്പ. വീട്ടില് അത്യാവശ്യം നല്ലൊരു വീട്ടിലാണ്, രണ്ടു നില ഒരു വീടൊക്കെയാണ് ഇവന്റെ കാണിക്കുന്നതൊക്കെ. ഇവന് കിടന്നുകൊണ്ട് അങ്ങോട്ട് അർമാദിക്കുകയാണ്. ഇവൻ കാണിച്ചു കൂട്ടുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വല്ലാത്തൊരു വിഷമം തന്നെയാണ് ഇവൻ കാണിക്കുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവന്റെ ആ ഒരു പ്രവൃത്തി കണ്ട് ഞാൻ പറഞ്ഞു പോവാണ്. അപ്പൊ എന്തായാലും ഇവന്റെ ഒരു വീഡിയോ ഞാൻ തുടക്കം കാണിച്ചിട്ടുണ്ടായിരുന്നു. അത് കാണുമ്പോ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഇവൻ എത്രത്തോളം ഒരു ഞരമ്പ് രോഗിയാണെന്നുള്ളത് മനസ്സിലാവും. സത്യം പറഞ്ഞാൽ ഇവൻ ആണ് തന്നെയാണോ എന്ന് എനിക്ക് ഡൗട്ടുണ്ട്. പക്ഷെ ഇവന്റെ വീഡിയോസ് ഒക്കെ കാണുമ്പോൾ നമുക്ക് ഉറപ്പിക്കാം ഇവനാണ് തന്നെയാണെന്ന്. പക്ഷെ ഇവൻ എന്തോ നല്ല രീതിയിലുള്ള അസുഖമുണ്ട്. അതിന് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് പറയാനുള്ള വല്ല മുള്ള് മുരുക്കുണ്ടെങ്കിൽ അതിൽ കേറിയിട്ട് കൈ വിട്ടിട്ട് താഴോട്ട് ഇതാകുന്നതായിരിക്കും നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. കാരണം അത്രത്തോളം വേണ്ടാതിനങ്ങളാണ് ഇവൻ ഇൻസ്റ്റഗ്രാമിൽ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇവന് യൂട്യൂബ് ചാനലൊന്നുമില്ല കേട്ടോ. അവന്റെ അക്കൗണ്ടിൽ കയറിയിട്ട് ഞാൻ അവന്റെ പ്രൊഫൈലൊക്കെ നോക്കി, യൂട്യൂബ് ചാനലൊന്നും കാണുന്നില്ല. പക്ഷെ ഇവന് ഏകദേശം ഒരു 17,000-ത്തോളം ഫോളോവേഴ്സ് ഉണ്ട്. 200 സംതിങ്ങോളം വീഡിയോസ് ഇവൻ അപ്ലോഡ് ആക്കിയിട്ടുണ്ട്. അപ്പൊ ഇതിലെല്ലാം ഇവൻ ഈ കാണിക്കുന്നത് എന്താ പേക്കൂത്തുകളെന്ന് തന്നെ വേണം പറയാനായിട്ട്. അതായത് ഇവന് ഭയങ്കര ഒരു ഇളക്കം എന്ന് വെച്ചാൽ എന്താ ഇതിന് പറയണ്ടേന്ന് എനിക്ക് അറിയത്തില്ല. ഇവന് ഇച്ചിരി വിഷമം വരുത്ത ഒരുത്തനാണ്. ഇതിലൊക്കെ രസം എന്ന് പറയുന്നത് അവന്റെ കമന്റ് ബോക്സ് ആണ് കേട്ടോ. എന്റെ പൊന്ന് ദൈവമേ, കമന്റ് ബോക്സ് വായിച്ചു കഴിഞ്ഞാൽ നമ്മൾ ചിരിച്ച് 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 ചാവും വേണം പറയാൻ. സത്യം പറഞ്ഞാൽ ഇങ്ങനെയുള്ള വൃത്തികെട്ട പരിപാടി കാണിക്കുന്ന ഇവനൊക്കെ ഇമാതിരി കമന്റ് തന്നെ പറയണം. കാരണം അത്രത്തോളം വിഷമം വരുത്തൊരു ചെറുക്കൻ. അവന് എന്തിന്റെ അസുഖമാണെന്ന് എനിക്ക് അറിയത്തില്ല. എന്തായാലും അവന്റെ വീട്ടിലെ അച്ഛനും അമ്മയും ആൾക്കാരൊന്നും ഇല്ലേ? ഹംസ എന്നോ മറ്റാണ് അവന്റെ പേര്, മുസ്ലിം ആണെന്ന് തോന്നുന്നു. ഇവനൊക്കെ ഇമ്മാതിരി വൃത്തികേട് കാണിക്കാന്ന് പറയാം. അവൻ ഇച്ചിരി ഒരു എന്താ പ്രായത്തിന്റെ ആയിരിക്കണം, പ്രായത്തിന്റെ ആണെങ്കിൽ പോലും അവന് അത്ര വിഷമം ഉണ്ടെന്നുണ്ടെങ്കിൽ അവൻ എന്തെങ്കിലും കാണിക്കട്ടെ. അതെന്തിനാണ് അവൻ എടുത്ത് വീഡിയോ ആക്കി ഇൻസ്റ്റാഗ്രാമിലിട്ട് മറ്റുള്ളവരെ കാണിച്ചിട്ട് അവൻ എന്ത് കിട്ടാനാണ്? അവനെന്തോ കാര്യമായിട്ടുള്ള കുഴപ്പമുണ്ട്. എന്തായാലും ഇങ്ങനെയുള്ള കാണിക്കുന്ന പയ്യന്മാരെ ദയവ് ചെയ്ത് അവരുടെ മാതാപിതാക്കൾ ഇത് കാണുമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ആ ഒരു പയ്യനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയില്ല എന്നുണ്ടെങ്കിൽ ചെറുക്കൻ കൈവിട്ട് പോകും. കാരണം വല്ലവരും കയറി അടിച്ച് അവനെ വേണമെങ്കിൽ വല്ല ഉപദ്രവം ചെയ്തിട്ട് പോകും. കാരണം അമ്മാതിരി വൃത്തികേടുകളാണ് അവൻ ഈ ഇൻസ്റ്റാഗ്രാമിൽ വന്ന് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പല വീഡിയോസും കണ്ടിട്ടുണ്ടല്ലേ, ലേഡീസിന്റെ ഒക്കെ ആണെങ്കിലും ഇപ്പം സോഷ്യൽ മീഡിയ തുറന്നു കഴിഞ്ഞാൽ ഓരോ സ്ത്രീകളും കാണിക്കുന്ന മെമ്പർഷിപ്പ് ലൈവുകള്, അതുപോലെ ലൈവുകൾ, പല രീതിയിലുള്ള ലൈവുകൾ, മോഡേൺ ഡ്രസ് ഇട്ടുകൊണ്ട് വരുന്ന ലൈവുകള്, അങ്ങനെ സോഷ്യൽ മീഡിയ ഫുള്ള് പെണ്ണുങ്ങളുടെ ഒരു അഴിഞ്ഞാട്ടായിരുന്നു. പക്ഷെ ഇപ്പൊ പെണ്ണുങ്ങൾ മാത്രമല്ല, ആ ഒരു സ്ഥാനത്തേക്ക് ആണുങ്ങളും വന്നുകൊണ്ടിരിക്കുകയാണെന്നുള്ളതാണ് ഏറ്റവും അത്ഭുതകരമായ ഒരു കാര്യം എന്ന് പറയുന്നത്. അപ്പൊ ഞാൻ ഈ പറഞ്ഞ ഒരു പയ്യൻ ഏകദേശം ഒരു 18 വയസ്സൊക്കെ അവന് കാണത്തുള്ളൂ. പക്ഷെ അവൻ 18 വയസ്സുണ്ടോന്നുള്ള കാര്യം എനിക്ക് സംശയമാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവന്റെ വീട്ടിലുള്ള ആരെങ്കിലും എത്രയും പെട്ടെന്ന് ആ ചെറുക്കനെ പിടിച്ച് വല്ല ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി വല്ല മെന്റൽ ആശുപത്രിയിലോ അല്ലെങ്കിൽ വല്ല സൈക്കോളജിസ്റ്റിനെ ഒക്കെ കാണിച്ച് നല്ല രീതിയിൽ മരുന്ന് കൊടുത്ത് ആ ചെറുക്കനെ നേരെയാക്കിയില്ലെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും സംഭവിക്കും. കാരണം അത്രത്തോളം ഒരു വിഷമം വരുത്താണ് ഒരു ചെറുക്കൻ നിൽക്കുന്നത്. എന്താ പറയാ അവന്റെ വീഡിയോസ് ഒക്കെ. ഞാൻ എന്തായാലും അവന്റെ ആ ഒരു ഇൻസ്റ്റാഗ്രാമിന്റെ പേര് ജസ്റ്റ് ഒന്ന് ഞാൻ ഇതിൽ കൊടുത്തേക്കാം കേട്ടോ. നിങ്ങൾക്ക് സംശയമുള്ളവർക്കൊന്ന് കേറി നോക്കിയാൽ മതി. ആ ചെറുക്കന്റെ ലീലാവിലാസങ്ങൾ അങ്ങോട്ട് കാണാം. ഞാൻ എന്തായാലും അത് ജസ്റ്റ് ഇൻസ്റ്റാഗ്രാം നോക്കുന്ന സമയത്താണ് ഇവന്റെ ഒരു വീഡിയോ കണ്ടത്. അപ്പൊ ചുമ്മാ ഇതെന്താ ഈ ചെറുക്കൻ ഇങ്ങനെ കാണിക്കുന്നതെന്ന് ഓർത്ത് അവന്റെ അക്കൗണ്ടിൽ കയറി നോക്കിയപ്പോഴത്തേക്കും ബോധം പോയെന്ന് വേണം പറയാനായിട്ട്. ഒരു വിഷമം വരുത്തൊരു ചെറുക്കൻ. എനിക്ക് സത്യം പറഞ്ഞ ആ ചെറുക്കൻ അച്ഛനോടും അമ്മയോടും ഇവരിതൊന്നും കാണുന്നില്ല. അത്യാവശ്യം നല്ലൊരു സാമ്പത്തികമുള്ള വീട്ടിലൊരു പയ്യനാണ്. ഇവൻ ഇങ്ങനെയുള്ള വൃത്തികേടുകളൊക്കെ ആ വീട്ടിൽ കിടന്ന് കാണിച്ചിട്ട് ഇതൊന്നും ഇവരാരും കാണുന്നില്ല എന്നാ ഞാൻ ഓർക്കുന്നത്. ഒരു വട്ട് പിടിച്ച ചെറുക്കൻ, എന്തോ മാനസികമായിട്ട് എന്തോ നല്ല പ്രശ്നം ആ ചെറുക്കനുണ്ട്. ഈ കാമപ്രാന്ത് എന്നൊക്കെ പറയില്ല, ആ ഒരു അവസ്ഥയിലാണ് ആ ഒരു ചെറുക്കൻ. അപ്പൊ എന്തായാലും ഈ ചെറുക്കന്റെ വീട്ടുകാർ എത്രയും പെട്ടെന്ന് ആ ഒരു ചെറുക്കനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ഡോക്ടറെ കാണിക്കുകയെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ആ ചെറുക്കനെ എന്താ പറയാ, നല്ലൊരു അവസ്ഥയിലേക്ക് കൊണ്ടുവരിക. ഇല്ലാന്നുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ സംഭവിക്കും. കാരണം അത്രത്തോളം ഒരു വല്ലാത്തൊരവസ്ഥയിലാണ് ആ ഒരു ചെറുക്കൻ. എന്താന്നറിയില്ല, അവന്റെ വീഡിയോയ്ക്ക് വരുന്ന കമന്റുകളൊന്നും അവൻ നോക്കുന്നേ ഇല്ല. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, നമ്മുടെ തൊപ്പി നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണല്ലേ, നമ്മുടെ യൂട്യൂബർ തൊപ്പി ഇവന്റെ വീഡിയോ എടുത്തിട്ട് ഒരു reactionvideo ചെയ്തിട്ടുണ്ട് കേട്ടോ. അതെന്തായാലും പൊളിയായിട്ടുണ്ട്. അത് അവൻ തന്നെ എടുത്തിട്ട് ഈ തൊപ്പി ഇവന്റെ ഈ ഒരു വീഡിയോ എടുത്ത് റിയാക്ട് ചെയ്തത് ഇവൻ ഇവന്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിൽ തന്നെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രത്തോളം വിഷമം വരുത്തൊരു ചെറുക്കനെ ഞാൻ എന്റെ പൊന്നെ ഇതുവരെ കണ്ടിട്ടില്ല. അത്രത്തോളം ഒരു സത്യം പറഞ്ഞാൽ എന്റെ മുന്നിലെങ്ങാനും അവനെ കാണുന്നെങ്കിൽ എന്നെ കർണക്കുറ്റി നോക്കി ഞാൻ കൊടുത്തേനെ. കാരണം എന്തോ അവൻ കാണിച്ചു കൂട്ടുന്നത്. ഓ എന്റെ പൊന്ന് ദൈവമേ. അപ്പൊ എന്തായാലും ഡൗട്ട് ഉള്ളവർക്ക് ജസ്റ്റ് ആ ഒരു ചെറുക്കന്റെ അക്കൗണ്ടിൽ ഒന്ന് കയറി നോക്കിയാൽ മതി. അധികം വലിയ പ്രായമൊന്നുമില്ല. എന്തായാലും ഒന്നല്ലെങ്കിൽ എല്ലാവരും കൂടെ റിപ്പോർട്ട് അടിച്ചിട്ട് അവന്റെ ആ ഒരു ഇൻസ്റ്റഗ്രാം ഇല്ലാതാക്കുക. അല്ലാന്നുണ്ടെങ്കിൽ വലിയ ഒരു വിപത്ത് അല്ലെ വലിയൊരു ആപത്ത് തന്നെ ഉണ്ടാവും എന്നാണ് എന്റെ ഒരു അഭിപ്രായം.